Rahul Mankoottathil Palakkad തന്നെ. എംഎൽഎയുടെ രണ്ട് വാഹനങ്ങൾ ഫ്ളാറ്റിലും ഓഫീസിലും. Rahul Mamkootathil എംഎൽഎ പാലക്കാട്ടേക്ക് മടങ്ങിയെത്തിയതായി സൂചന. ജില്ല വിട്ടാൽ മുൻകൂർ ജാമ്യത്തെ ബാധിക്കുമെന്ന നിയമോപദേശം ലഭിച്ച പശ്ചാത്തലത്തിലാണ് മടങ്ങിയെത്തിയത് എന്നാണ് നിഗമനം. മുൻകൂർ ജാമ്യം ലഭിച്ചാൽ മാത്രം പുറത്തിറങ്ങിയാൽ മതിയെന്നാണ് രാഹുലിന് ലഭിച്ച നിർദ്ദേശം. ഓഫീസ് തുറന്ന് പ്രവർത്തിക്കണമെന്ന നിർദ്ദേശവും നൽകി. എംഎൽഎയുടെ രണ്ട് വാഹനങ്ങൾ ഫ്ളാറ്റിലും ഓഫീസിലുമായി കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ രാഹുൽ കേരളം വിട്ടെന്ന സൂചനയും ലഭിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോൺ വീണ്ടും സ്വിച്ച് ഓൺ ആയെങ്കിലും കോളുകൾ സ്വീകരിക്കുന്നില്ല. വെള്ളിയാഴ്ച രാവിലെ കുറച്ചു സമയം മൊബൈൽ ഫോൺ ഓൺ ആയിരുന്നു. മുൻകൂർ ജാമ്യഹർജി നൽകാൻ ഫോണിലൂടെ അഭിഭാഷകനുമായി സംസാരിച്ചു. തുടർന്ന് മൊബൈൽ ഫോൺ ഓഫ് ചെയ്യുകയായിരുന്നു. രാഹുലിന്റെ പക്കൽ തന്നെയാണോ ഫോൺ എന്ന കാര്യത്തിലും വ്യക്തതയില്ല. അതേസമയം പീഡന പരാതി നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് പാർട്ടി വേദികളിൽ വിലക്കേർപ്പെടുത്താനാണ് congress തീരുമാനം. പാർട്ടിയുടെ പരിപാടികളിൽ പങ്കെടുപ്പിക്കരുതെന്ന് ഡിസിസികൾക്ക് നിർദ്ദേശം നൽകും. പീഡനക്കേസിൽ ജാമ്യം കിട്ടിയാലും ഇല്ലെങ്കിലും വിലക്ക് തുടരും. congress ഹൈക്കമാൻഡാണ് നിർദ്ദേശം നൽകിയത്. അതേസമയം rahul mankoottathil എംഎൽഎ പീഡനക്കേസിന്റെ ജാമ്യഹർജിയിൽ പരാതിക്കാരിക്ക് ബിജെപി ബന്ധം ആരോപിക്കുന്നത് മുഖ്യ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ rajeev chandrashekhar പറയുന്നു. യുവതിയുടെ പരാതിയുടെ പിന്നിൽ cpm ബിജെപി ബന്ധമുണ്ടെന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാദം വിഡ്ഢിത്തമാണ്. ആരെയാണ് രാഹുലും കോൺഗ്രസും വിഡ്ഢിയാക്കാൻ നോക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. യുവതിയെ പീഡിപ്പിച്ചത് congress എംഎൽഎ ആണ്. എന്നിട്ട് ഇതിനൊക്കെ പിന്നിൽ സിപിഎമ്മും ബിജെപിയുമാണെന്നാണോ പറയുന്നത്? സംസ്ഥാനത്ത് എംഎൽഎ സ്ഥാനത്തിരിക്കുന്ന ആളാണ് പീഡിപ്പിച്ചത്. പോലീസ് ശരിയായ അന്വേഷണം നടത്തി നീതി നടപ്പാക്കണം. രാഷ്ട്രീയ വിഷയമായി ഇതിനെ കാണരുത്. rahul mankoottathil വിഷയം അത്രയേറെ ഗൗരവം തന്നെയാണെന്നും അദ്ദേഹം പറഞ്ഞു.